The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ priyanka gandhi വയനാട്ടിലേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും വീട്ടിൽ ചൊറിയും കുത്തിരിക്കുന്ന സ്മൃതി ഇറാനിക്കുമൊക്കെ കനത്ത പ്രഹരമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയാതിരിക്കാനാകില്ല. കാരണം അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസിന് ചരിത്രത്തിലില്ലാത്ത കുതിപ്പ് സമ്മാനിച്ച കാരണം റായ്ബറേലിയിലും അമേഠിയിലുമൊക്കെ കോൺഗ്രസിൻ്റെ വെന്നിക്കൊടി പാറിക്കാൻ ചുക്കാൻ പിടിച്ച priyanka gandhi പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് കോൺഗ്രസിൻ്റെ അനിവാര്യതയാണ്, ഇന്ത്യ സഖ്യത്തിൻ്റെ അനിവാര്യതയാണ്. കാരണം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പോരാട്ടങ്ങൾക്കാണ്, ഭരണപ്രതിപക്ഷ പോരുകൾക്കാണ് പാർലമെൻറ്റ് ഇനി മുതൽ അങ്ങോട്ട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. rahul gandhi എന്ന കരുത്തനായ യുവ നേതാവിൻ്റെ സാന്നിധ്യം കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ, അമിത്ഷായെ, BJP നേതാക്കളെ കിടുകിടാ വിറപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പണ്ടത്തെ ദയനീയമായ അവസ്ഥയിലുള്ള പ്രതിപക്ഷമല്ല ഇപ്പോൾ. ഒത്തൊരുമയോടെ ഐക്യത്തോടെ ശക്തമായി പോരാടാൻ ഉറച്ച് rahul ഗാന്ധിക്കൊപ്പം നടന്നു വരുന്ന പ്രതിപക്ഷ നേതൃത്വമാണ്. ആ നേതൃത്വത്തിനൊപ്പം പാർലമെന്റിൽ priyanka gandhi കൂടി വന്നാൽ അത് പിടിച്ചാൽ കിട്ടാത്തൊരു മുന്നേറ്റമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് AICC അധ്യക്ഷൻ mallikarjun kharge ഔദ്യോഗികമായി priyanka gandhi വയനാട്ടിൽ മത്സരിക്കും എന്ന് ഉറപ്പിച്ച് ജനങ്ങളോട് പറഞ്ഞത്. നീണ്ട കരഘോഷത്തോടു കൂടി തന്നെയാണ് വയനാട്ടുകാർ മാത്രമല്ല, മലയാളികൾ മാത്രമല്ല, ഈ രാജ്യത്തെ ജനാധിപത്യ മതനിരപേക്ഷ സമൂഹം പ്രിയങ്ക ഗാന്ധിയുടെ wayanad സ്ഥാനാർത്ഥിത്വത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു, നിറഞ്ഞ കയ്യടികളോടെ. കാരണം priyanka gandhi പാർലമെന്റിൽ വേണമെന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായി തന്നെയാണ് BJP വിരുദ്ധ ചിന്താഗതിക്കാർ എല്ലാവരും കണക്ക് കൂട്ടുന്നത്. മഹുവ മൊയ്ത്ര, priyanka gandhi, rahul gandhi, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ കരുത്തുറ്റ നേതാക്കളൊക്കെയും പാർലമെന്റിൽ നിരന്തരമായി കേന്ദ്ര സർക്കാരിനെതിരെ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചും ഒക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ശക്തമായ സാന്നിധ്യമായി മാറണം. മുമ്പത്തെ പോലെ തോന്നിയതുപോലെ ബില്ലുകൾ പാസാക്കാനോ തോന്നിവാസം നടത്താനോ ഒന്നും BJPക്ക് കഴിയാത്ത സാഹചര്യം ഇക്കുറി ഉണ്ടാക്കിയത് rahul gandhi എന്ന രാജകുമാരനാണ്. ആ rahul ഗാന്ധിയുടെ പ്രിയ സഹോദരി വയനാട്ടിൽ തന്നെ rahul ഗാന്ധിയുടെ അസാന്നിധ്യത്തിൽ അദ്ദേഹം റായ്ബറേലിയിലേക്ക് മടങ്ങുമ്പോൾ മത്സരിക്കുക എന്നുള്ളത് കൃത്യമായ നീക്കം തന്നെയാണ്. BJPയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്തവണ smriti irani അമേഠിയിൽ നിന്ന് 8 നിലയിൽ പൊട്ടി തോറ്റ് തുന്നമ്പാടി വാനമ്പാടിയായി വീട്ടിൽ പോയിരിക്കുന്നതിൻ്റെ കാരണക്കാരി അത് പ്രിയങ്ക ഗാന്ധിയാണ്.
rahul gandhi രാജ്യത്തുടനീളം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി സജീവമായി മുന്നേറുമ്പോൾ priyanka gandhi സജീവമായി uttar pradesh ഇലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്റ്റാർ ക്യാമ്പയിനറായി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുമായി ഐക്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ ഐക്യനിര വിപുലമാക്കിക്കൊണ്ട് സ്ത്രീകൾക്കിടയിലും കർഷകർക്കിടയിലും സാധാരണക്കാർക്കിടയിലും ഒക്കെ ഒരു വലിയ സാന്നിധ്യമായി priyanka gandhi ഉണ്ടായിരുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ priyanka gandhi ക്യാമ്പയിനുകളിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ആ priyanka gandhi ഒരു സജീവ രാഷ്ട്രീയക്കാരി എന്നതിനപ്പുറത്തേക്ക് സ്ത്രീകളുടെയും കുടുംബങ്ങളുടെയും കർഷകരുടെയും സാധാരണക്കാരുടെയും ദളിതരുടെയും പിന്നോക്കക്കാരുടെയും ഒക്കെ സ്നേഹം പിടിച്ചു പറ്റിയ ഒരു ജനകീയ നേതാവായി വളർന്ന ഒരു കാഴ്ചയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതോടൊപ്പം smriti irani എന്ന BJPയുടെ ഒരു ഐക്കൺ, അല്ലെങ്കിൽ BJP പല കാര്യങ്ങൾക്കും നിയോഗിക്കുന്ന ഒരാൾ, rahul gandhiയെ പാർലമെന്റിൽ അവഹേളിക്കാനും പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യങ്ങളെ പുച്ഛിച്ചു തള്ളാനും തെരുവിൽ വെച്ചായാലും rahul gandhiയെ പിന്തുടർന്ന് പരിഹസിക്കാനും ഫ്ലൈയിങ് കിസ് എന്ന് പറഞ്ഞ പോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാനും ഒക്കെ അങ്ങനെ തനി തറയെന്ന് പലരും വിലയിരുത്തിയിട്ടുള്ള പല നീക്കങ്ങൾക്കും smriti irani ഒരു ടൂളായിരുന്നു. ആ ടൂള് ഇത്തവണ അമിത്ഷായും മോദിയും ഒക്കെ പറയുന്നത് പോലെ അമേഠിയിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലെത്തി എന്തൊക്കെയോ ചെയ്തു കളയാമെന്ന് വിശ്വസിച്ചായിരിക്കണം അമേഠിയിൽ മത്സരിച്ചത്. പക്ഷേ priyanka gandhi കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളിലൂടെ, രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെ തറ പറ്റിച്ചു കളഞ്ഞു സ്മൃതി ഇറാനിയെ. uttar pradesh ഇൽ വന്ന് മത്സരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്ന് smriti irani rahul gandhiയോട് പലതവണ ചോദിച്ചിരുന്നു. അമേഠിയിലേക്ക് വാ, അമേഠിയിലേക്ക് വാ എന്ന്. rahul gandhiയുടെ അത്ര പോലും പോപ്പുലർ അല്ലാത്ത, അത്രയും രാഷ്ട്രീയപരമായ ഒരു ഐക്കണല്ലാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാണ് കിഷോരിലാൽ ശർമ്മ, അദ്ദേഹത്തെ നിർത്തിയാണ് സ്മൃതി ഇറാനിയുടെ അഹങ്കാരത്തിൻ്റെ നട്ടൊടിച്ച് കളഞ്ഞത് priyanka gandhi. തൊട്ടപ്പുറത്ത് റായ്ബറേലിയിൽ സഹോദരൻ rahul gandhiയെ മത്സരിപ്പിച്ചു. rahul gandhi 3 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ uttar pradesh ഇൽ നിന്ന് വലിയ വിജയം നേടി. uttar pradesh ഇൽ BJPയുടെ സകല തന്ത്രങ്ങളും പൊളിഞ്ഞടുങ്ങി. ബാബറി മസ്ജിദ് തകർത്ത് അവിടെ ക്ഷേത്രം പണിതതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അയോധ്യ രാമജന്മഭൂമി വിഷയം സജീവ ചർച്ചയാക്കിയിട്ടും രാമൻ പോലും BJPയെ കൈവിട്ടു. യോഗി ആദിത്യനാഥൊക്കെ വെറും ഒന്നുമല്ലാതായി പോകുന്ന വിധത്തിലുള്ള തെരഞ്ഞെടുപ്പ് ഫലം. ഇപ്പോൾ uttar pradesh ഇൽ അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് priyanka gandhiയാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2017 കാലഘട്ടം മുതൽ ഏതാണ്ട് 7 വർഷക്കാലമായി priyanka gandhi uttar pradesh ഇൽ സജീവ സാന്നിധ്യമാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2019 തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ priyanka gandhi അവിടെ സജീവമായിരുന്നു. ഓരോ തവണ കോൺഗ്രസിന് അവിടെ തിരിച്ചടി ഉണ്ടാകുമ്പോഴും BJP പരിഹസിച്ചു, smriti irani പരിഹസിച്ചു, എല്ലാവരും priyanka gandhiയെ പരിഹസിച്ചിരുന്നു, എതിർപക്ഷത്തുള്ളവർ, പ്രത്യേകിച്ച് BJP. പക്ഷേ പ്രിയങ്ക സൈലന്റ് ആയിരുന്നു, നിശബ്ദയായിരുന്നു. അവർ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ നെയ്തു, പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. ഒടുവിൽ അവർ വിജയിച്ചു. uttar pradesh ഇൽ BJP തകർന്നടിയുന്ന നിലയിലേക്കൊരു വലിയ മുന്നേറ്റമുണ്ടാക്കി. അതിൻ്റെ പ്രധാന കാരണക്കാരി പ്രിയങ്ക ഗാന്ധിയാണ്. അപ്പോൾ ആ priyanka gandhi രാഷ്ട്രീയത്തിൽ uttar pradesh ഇൻ്റെ ചുമതലയടക്കമുള്ള കാര്യങ്ങളുമായി നിലകൊള്ളാതെ അല്ലെങ്കിൽ അതിനൊപ്പം പാർലമെൻറ്റിലെത്തണമെന്ന് ഇന്ത്യ മുന്നണിയിൽ പരക്കെ പരക്കെ അഭിപ്രായമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന, ഇന്ത്യ മുന്നണിയെ സ്നേഹിക്കുന്ന, BJPക്ക് ബദലായി ഇവിടെ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്ന ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ രാജ്യത്തെ സകലമാന ജനങ്ങളും priyanka gandhi പാർലമെന്റിൽ ഉണ്ടാകണം എന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. കാരണം സ്മൃതി ഇറാനിയെ പോലെയുള്ള ആളുകളെയൊക്കെയാണ് BJP നേതാക്കളായി വലിയ ഐക്കൺസായിട്ട് പാർലമെന്റിൽ കൊണ്ടിരുന്നത്. അതിനേക്കാൾ എത്രയോ എത്രയോ മടങ്ങ് പിന്തുണയുള്ള അല്ലെങ്കിൽ എത്രയോ മടങ്ങ് പ്രവർത്തന വിജയം അല്ലെങ്കിൽ പ്രവർത്തന പാരമ്പര്യം ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടിയൊക്കെ ശബ്ദിക്കുന്ന ഒരു നേതാവ് ആണ് priyanka gandhi. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP ഇതുപോലുള്ള സ്മൃതി ഇറാനിയെ പോലുള്ളവരെ കൊണ്ടുവരുമ്പോൾ മറുവശത്ത് എഫക്റ്റീവായി അതിനെയൊക്കെ തറ പറ്റിക്കാൻ ആളുകൾ വേണം എന്ന് പ്രതിപക്ഷ ഐക്യനിരയിൽ ആവശ്യമുയർന്നിരുന്നു. അതിൻ്റെ ഭാഗമായാണ് പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിൽ എത്തിക്കാൻ വേണ്ടി wayanad ടിൽ മത്സരിക്കുന്നത്. ഭൂരിപക്ഷം ലക്ഷങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഒരു സംശയവും വേണ്ട. rahul gandhi wayanad ഇനെ ഉപേക്ഷിച്ചു പോകുന്നു, rahul gandhi wayanad ഇനെ ചതിക്കുന്നു എന്നൊക്കെ പറയുന്നവർക്ക് കൃത്യമായ മറുപടി കൂടിയാണ് ഈ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. എന്തായാലും wayanad ടിൽ നിന്ന് priyanka gandhi പാർലമെന്റിലേക്ക് പോകുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ്, തെരഞ്ഞെടുപ്പ് ഫലം വരണം. പക്ഷേ അതൊരു കാത്തിരിപ്പിൻ്റെ സമയം മാത്രം. അല്ലാതെ priyanka gandhi wayanad ടിൽ ജയിക്കാതിരിക്കുമെന്ന് ചിന്തിക്കാനും മാത്രം വിധിയൊന്നുമല്ല ഞാൻ. എന്തായാലും rahul gandhi കൃത്യമായി തന്നെ റായ്ബറേലിയിലേക്ക് പോകുന്നു. wayanad ടിൽ നിന്ന് priyanka gandhi മത്സരിക്കുന്നു. priyanka gandhi പാർലമെന്റിലെത്തണമെന്ന പ്രതിപക്ഷ മുന്നണിയുടെ ആവശ്യം അത് നടക്കുന്ന കാര്യമാണെന്നവർ വിശ്വസിക്കുന്നു. മഹുവ മൊയ്ത്രയെ പോലുള്ള തീപ്പൊരികൾ പാർലമെന്റിലുണ്ട്. അതോടൊപ്പം പ്രിയങ്ക വരുന്നു, rahul gandhi വരുന്നു. അങ്ങനെ ഗാന്ധി കുടുംബം സജീവമായി. അതായത് ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമക്കളാണെന്നേ, ഈ രാജ്യത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ വനിതയുടെ കുടുംബമാണെന്നേ. അവരുടെ പാരമ്പര്യം, അവരുടെ ആ ഒരു കുടുംബ മഹിമ, അതൊക്കെ പറയേണ്ടിടത്ത് പറയണമെന്നേ. ഈ രാജ്യത്തെ ഇക്കാണുന്ന കരുത്തുറ്റ ഒരു രാജ്യമാക്കി മാറ്റിയത് ഇവരുടെയൊക്കെ പരമ്പരകൾ തന്നെയാണെന്നേ. അത് സംസാരിക്കേണ്ട വിഷയമാണ്. കുടുംബ വാഴ്ച എന്നൊന്നുമല്ല പറയേണ്ടത്. ഈ നാടിന് വേണ്ടി സൽക്കർമ്മം ചെയ്തിട്ടുള്ള കുടുംബമാണെങ്കിൽ, ഈ നാടിനെ നട്ടലുള്ള ഒരു രാജ്യമാക്കി മാറ്റിയ കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ പ്രകീർത്തിക്കണമെന്നേ. അതിൻ്റെ പാരമ്പര്യം പേറുന്ന തലമുറയും ഈ രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുകയാണെങ്കിൽ, ഈ രാജ്യത്തെ സാധാരണക്കാരെയും കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ചേർത്ത് നിർത്തി ഫാസിസ്റ്റുകൾക്കെതിരെ പോരാടുന്നവരാണെങ്കിൽ അവരെയും നമ്മൾ കൈയടിച്ച് സ്നേഹിച്ച് കൂടെ നിർത്തണമെന്നേ. അത് ഈ രാജ്യത്തിനറിയാം. അതുകൊണ്ടാണ് ഈ രാജ്യം പ്രിയങ്കയ്ക്കും രാഹുലിനുമൊക്കെ വലിയ തോതിൽ കൈയടിക്കുന്നത്, നിങ്ങളെയൊക്കെ പിടിച്ച് മൂലക്കിരുത്തുന്നത്. ഏത് അയോധ്യയും രാമക്ഷേത്രവും മതവും വർഗീയതയും മുസ്ലിം വിരുദ്ധതയും ഒക്കെ ഛർദ്ദിക്കുന്നവരെ ജനങ്ങൾ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ, ഭരണഘടന മാറ്റുമെന്ന് പറഞ്ഞവരെ ജനങ്ങൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ രാജ്യം പടുത്തുയർത്തിയത് ജവഹർലാൽ നെഹ്റുവും സ്വാതന്ത്ര്യ സമര സേനാനികളും മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും ഒക്കെയാണെന്ന ബോധ്യം ഇപ്പോഴും നമ്മളിലൊക്കെ ഉള്ളതുകൊണ്ടാണ്. എന്തായാലും പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനം അത് അതിഗംഭീരമാണ്. കയ്യടികളോടെ സ്വീകരിക്കുകയാണ് പ്രിയങ്കയെ വയനാട്ടിലേക്ക്. പാർലമെന്റിലേക്ക് priyanka gandhi എത്തട്ടെ. അതിനുശേഷം മോദിക്കും കേന്ദ്ര സർക്കാരിനും ഒക്കെ തിരിച്ചടി കൊടുക്കുന്ന വിധത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സക്രിയമായ ഇടപെടലുകൾ പാർലമെന്റിൽ അവർ നടത്തും എന്ന ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ അത് അതുപോലെ നടക്കാനുള്ള സാധ്യതകൾ തെളിയട്ടെ, അല്ലെങ്കിൽ തെളിയാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ കാണാനുള്ളത് എന്നാണ് പറയാനുള്ളത്.